ശൈത്യകാലത്തെ വരവേൽക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ രാജ്യത്ത് സാധാരണയുണ്ടാകാറുള്ള തണുപ്പ് അനുഭവപ്പെടില്ലെന്ന് civil aviation authority. November, December മാസങ്ങളിൽ മഴയിലും കുറവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്.
തലസ്ഥാന നഗരിയിൽ ഇപ്പോഴും ചൂടിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഒക്ടോബറിൽ പതിവിലും ചൂടുള്ള താപനിലയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് താപനിലയിൽ പ്രകടമായ മാറ്റം വന്ന് സുഖകരമായ കാലാവസ്ഥയിലേക്ക് നീങ്ങിത്തുടങ്ങിയിരുന്നു. ഈ വർഷം ശൈത്യകാലം ആരംഭിക്കുന്നത് വൈകാനിടയുണ്ട്. സാധാരണ പകൽ സമയത്തെ നേരിയ കാലാവസ്ഥ, തെളിഞ്ഞ നീലാകാശം, സീസണിന്റെ ആരംഭം അടയാളപ്പെടുന്ന തണുത്ത വൈകുന്നേരങ്ങൾ എന്നിവയ്ക്ക് പകരം രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും താരതമ്യേന ചൂടുള്ള കാലാവസ്ഥയാണുള്ളത്.
സാധാരണ സെപ്റ്റംബർ അവസാനത്തോടു കൂടി ചൂട് കുറയുകയും തണുപ്പ് ആരംഭിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ വരികയും ചെയ്യും. ഇതിപ്പോൾ ഒക്ടോബർ പകുതി പിന്നിട്ടിട്ടും ചൂട് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ തണുപ്പ് കാലം വൈകുമെന്നും അതോടൊപ്പം തന്നെ തണുപ്പിൻ്റെ കാഠിന്യം കുറയുമെന്നൊക്കെയാണ് കാലാവസ്ഥാ നിരീക്ഷകർ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. സാധാരണ തണുപ്പ് കാലം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുടെ കാലം കൂടിയാണ്. കൂടുതൽ പരിപാടികൾ നടക്കും, കൂടുതൽ ആളുകൾ പുറത്തിറങ്ങും, ബിസിനസ് നടക്കും. അതുപോലെ മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ ഇതെല്ലാം വരുന്നത് തണുപ്പ് കാലത്താണ്. എന്നാൽ ഇത്തവണ പൊതുവെ ചൂടുണ്ടാകും എന്നുള്ളത് ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം തണുപ്പ് കുറച്ച് അധികം കാലം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു ആശ്വാസകരമാണ്.
സീസണിലുടനീളം ശരാശരിയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് പ്രവചനം. മിക്ക ഗവർണറേറ്റുകളിലും സാധാരണ കിട്ടാറുള്ള മഴ ലഭിച്ചേക്കാമെങ്കിലും നവംബർ ഡിസംബർ മാസങ്ങളിൽ മഴ ശരാശരിയേക്കാൾ താഴെയാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായി രാജ്യത്തുടനീളം അതികഠിനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. MediaOne, Muscat.